പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസി സമൂഹത്തിന് വലിയ രീതിയിലുള്ള മനോവേദന സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണപ്പാളി മോഷണ വിഷയത്തിലടക്കം സർക്കാർ പ്രതിരോധത്തിലായി നിൽക്കുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. മുമ്പ് ഇതുപോലെ തന്നെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിശ്വാസി സമൂഹത്തെ വലിയ രീതിയിൽ പ്രയാസം സൃഷ്ടിച്ച അതേ ഗവൺമെന്റ് തന്നെയാണ് ഈ അവസരത്തിൽ വലിയ ഒരു മോഷണത്തിന് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഎമ്മിന്റെ ഉന്നത നേതാക്കന്മാർ ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. എൻ വാസുവും പത്മകുമാറും ജയിലിലായി. ഇനിയും ഇതിന്റെ അന്വേഷണം വ്യാപിക്കുകയാണെങ്കിൽ പല ഉന്നത നേതാക്കന്മാരും പിറകെ തന്നെ ജയിലിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു കൊള്ള തന്നെയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തെ പൗരപ്രമുഖനും ഗുരുസ്വാമിയുമായ ശങ്കരേട്ടന്റെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് നമ്മൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഞാനൊരു ഗുരുസ്വാമിയാണ്. 1973 മുതൽ ശബരിമല യാത്ര ചെയ്തു എന്നൊരു വ്യക്തിയാണ്. 44 കൊല്ലം വരെ ശബരിമല യാത്ര ചെയ്ത് ഞങ്ങൾ കിട്ടുന്നതായ കാണിപ്പണവും ദക്ഷിണവുമെല്ലാം അയ്യപ്പസ്വാമിക്ക് കൊണ്ട് ഈ സമർപ്പിക്കുകയാണ്. ആ കാണിപ്പണം കൊണ്ടാണ് ശബരിമലയിൽ ഓരോന്ന് കമ്മിറ്റികൾ സ്വർണം കൊണ്ട് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹവും 18-ാം പടിയും സ്വർണം കൊണ്ട് പൂശുകയും ചെയ്തത്. ആ സ്വർണമെല്ലാം ഇന്നത്തെ ദുർഭരണം കൊണ്ട് അവർ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. എത്രയോ സർക്കാരുകൾ നമ്മൾ കേരളത്തിൽ വന്ന് അവരാരും തന്നെ ഈ കടുംകൈ ചെയ്തിട്ടില്ല. ഇന്നത്തെ പിണറായി സർക്കാരാണ് ഇതിന് ഉത്തരവാദി.
ശങ്കരേട്ടൻ ഇവിടെ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമല്ല, കേരളത്തിലുടനീളമുള്ള വിശ്വാസി സമൂഹത്തിന്റെ അഭിപ്രായമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ശബരിമല, ഈ കാട്ടുകൊള്ള, അത് ശക്തമായ രീതിയിലുള്ള തിരിച്ചടി അതിന് നേതൃത്വം കൊടുത്ത ഈ സർക്കാരിന് ഇവിടുത്തെ വിശ്വാസി സമൂഹം നൽകുക തന്നെ ചെയ്യുമെന്ന അതിന്റെ ഒരു തുടക്കമാണ് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.